നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം വാടകക്കാരെ പുറത്താക്കി വീട്ടുവാടക കൂട്ടി ലേബറിന്റെ ഭവനരഹിതർക്കുള്ള വകുപ്പ് മന്ത്രി പുറത്തായി. ബ്രിട്ടനിലെ ലേബർ സർക്കാരിലെ ഭവനരഹിതർക്കുള്ള വകുപ്പ് മന്ത്രി റുഷാനാര അലി സ്വന്തം വീട്ടിലെ 4 വാടകക്കാരെ പുറത്താക്കി പ്രതിമാസ വാടക 700 പൗണ്ട് വർദ്ധിപ്പിച്ചുവെന്ന ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു. വാടകക്കാരെ ചൂഷണം ചെയ്യുന്നതിനെതിരെ സ്ഥിരമായി ശബ്ദമുയർത്തിയിരുന്ന 50-കാരിയായ അലി അകാരണമായ ഒഴിപ്പിക്കലുകളെ തുടർന്ന ബില്ലിന്റെ ഉത്തരവാദിത്തത്തിലിരിക്കെ തന്നെ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് വിവാദമായിരിക്കുകയാണ്. സംഭവം പുറത്തു വന്നതോടെ ഗവൺമെന്റിൽ നിന്ന് രാജിവെക്കുന്നതായി അലി പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. എന്നാൽ ഖേദപ്രകടനം നടത്താതെ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് പ്രവർത്തിച്ചതെന്ന് വ്യക്തമാക്കി. UKയിൽ ജോലി ശരിയാക്കി കൊടുക്കാമെന്ന വാഗ്ദാനം ചെയ്ത് Edavilangara സ്വദേശിയായ 3 പേരിൽ നിന്ന് 6.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ തൃശൂർ സ്വദേശിയായ യുവതി അറസ്റ്റിൽ. Edavilangara കാര പുതിയ റോഡ് സ്വദേശിയായ സായയാണ് Kodungallur police ഇന്റെ പിടിയിലായത്. വിശ്വസിപ്പിച്ച് പണം തട്ടിയ ശേഷം വിസയോ ജോലിയോ നൽകാതിരുന്നതിനെ തുടർന്ന് യുവതിക്കെതിരെ പരാതി ലഭിച്ചതോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സായക്കെതിരെ സമാനമായ തട്ടിപ്പുകൾക്ക് കൊടുങ്ങല്ലൂർ, മതിലകം, മാള, ഇരിങ്ങാലക്കുട, കാട്ടൂർ, വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനുകളിൽ 9 ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. UKയിലേക്ക് വിസയും ജോലിയും ശരിയാക്കാമെന്ന വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന രീതിയാണ് പ്രതി സ്വീകരിച്ചിരുന്നതെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഇരകളെ വിശ്വസിപ്പിക്കാൻ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പണം കൈപ്പറ്റുകയായിരുന്നു രീതി. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഇസ്രയേലിന്റെ ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിയെ ശക്തമായി അപലപിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സുരക്ഷാ ക്യാബിനറ്റ് ഈ പദ്ധതി അംഗീകരിച്ചതിനെ തുടർന്നാണ് സ്റ്റാർമർ ഇത് തെറ്റായ നടപടിയാണെന്നും കൂടുതൽ രക്തച്ചൊരിച്ചിലിന് കാരണമാകുമെന്നും വ്യക്തമാക്കിയത്. ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റി പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കാനുള്ള ഈ നീക്കം സംഘർഷം അവസാനിപ്പിക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ സഹായിക്കില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ സൈന്യത്തിന്റെ നേതൃത്വവും ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഈ പദ്ധതി ബന്ദികളുടെ ജീവന് ഭീഷണിയാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ, മാനുഷിക സഹായത്തിന്റെ വർധന, ഹമാസ് പിടിയിലുള്ള ബന്ദികളുടെ മോചനം, ചർച്ചാപരമായ പരിഹാരം എന്നിവയാണ് ആവശ്യമെന്ന് സ്റ്റാർമർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹമാസിന് ഗാസയുടെ ഭാവിയിൽ പങ്കില്ലെന്നും അവർ ആയുധമൊഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
യൂറോപ്പിലെ 10,000-ത്തിലധികം ഹോട്ടലുകൾ Booking.com എന്ന ഓൺലൈൻ ട്രാവൽ പ്ലാറ്റ്ഫോമിനെതിരെ കൂട്ടായ നിയമ നടപടി ആരംഭിച്ചു. യൂറോപ്യൻ യൂണിയനിലെ ഹോട്ടൽ, റെസ്റ്റോറന്റ്, കഫേ അസോസിയേഷനുകളായ ഹോട്ടെക് നേതൃത്വം നൽകുന്ന ഈ കേസിന് ബ്രിട്ടൻ ഉൾപ്പെടെ 30 ദേശീയ ഹോട്ടൽ അസോസിയേഷനുകളുടെ പിന്തുണയുണ്ട്. 20 വർഷത്തെ ദുരുപയോഗപരമായ പ്രവർത്തനങ്ങൾ മൂലം വിപണി വികലമാക്കിയെന്നാണ് ആരോപണം. ഹോട്ടൽ ഉടമകൾക്ക് കേസിൽ ചേരാനുള്ള അവസാന തീയതി ഉയർന്ന ഡിമാൻഡ് കാരണം ഓഗസ്റ്റ് 29 വരെ നീട്ടിയിട്ടുണ്ട്. Booking.comന്റെ മികച്ച വില കേസുകൾ നിയമവിരുദ്ധമാക്കി ഉപയോഗിച്ചാണ് ഹോട്ടലുകൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയതെന്ന് ഹോട്ടെക് ആരോപിക്കുന്നു. ഹോട്ടലുകൾക്ക് സ്വന്തം വെബ്സൈറ്റുകളിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ കുറഞ്ഞ വിലയ്ക്ക് റൂമുകൾ വാഗ്ദാനം ചെയ്യുന്നത് തടസ്സപ്പെടുത്തിയെന്നും പ്രീ റൈഡർ ബുക്കിംഗുകൾ തടയാൻ ഇത് ഉപയോഗിച്ചെന്നുമാണ് പരാതി. 2004 മുതൽ 2024 വരെയുള്ള കാലയളവിൽ നഷ്ടപരിഹാരമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടന്റെ പൊതുഖജനാവ് ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച നോൺ ഡോം നികുതി പരിഷ്കാരം വൻ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉയരുന്നു. 200 വർഷം പഴക്കമുള്ള നോൺ ഡോം സമ്പ്രദായം റദ്ദാക്കി 2025 ഏപ്രിൽ മുതൽ വിദേശ വരുമാനത്തിന് നികുതി ഏർപ്പെടുത്തണമെന്ന് കഴിഞ്ഞ ബജറ്റിൽ റീവ്സ് പ്രഖ്യാപിച്ചിരുന്നു. 3.8 ബില്യൺ പൗണ്ട്, ഏകദേശം 40,000 കോടി രൂപ വരുമാനം ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും സമ്പന്നരായ നോൺ ഡോമുകൾ വൻതോതിൽ രാജ്യം വിടുന്നത് നിക്ഷേപവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. ലണ്ടനിലെ പ്രോപ്പർട്ടി വിപണിയിൽ 35.8% ഇടപാടുകൾ കുറഞ്ഞതായി ലോൺറെസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് നോൺ ഡോം വാങ്ങലുകാരുടെ കുറവ് മൂലമാണെന്ന് എസ്റ്റേറ്റ് ഏജന്റുമാർ സ്ഥിരീകരിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ശതകോടീശ്വരൻ മഗ്ദ വിയോസ് പറയുന്നത് നോൺ ഡോമുകൾ ഇതിനോടകം രാജ്യം വിടുകയാണെന്നും പുതിയ ബിസിനസ്സുകളും തൊഴിലവസരങ്ങളും കൊണ്ടുവരേണ്ടവർ ഇനി ബ്രിട്ടനിലേക്ക് വരില്ലെന്നുമാണ്. ഓഫ്ഷോർ ട്രസ്റ്റുകൾ വഴിയുള്ള നികുതി ഒഴിവാക്കൽ അവസാനിപ്പിച്ചതും 40% ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പെടുത്തിയതും നോൺ ഡോമുകൾക്ക് വലിയ തടസ്സമായി. 2017-ലെ പരിഷ്കാരത്തിൽ 5% പേർ മാത്രം വിട്ടപ്പോൾ ഇത്തവണ കൂടുതൽ പേർ രാജ്യം വിടുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫിസിക്കൽ സ്റ്റഡീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 12 മുതൽ 25 നോൺ ഡോമുകൾ വിട്ടേക്കുമെന്നാണ് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി കണക്കാക്കുമ്പോഴും ഈ കണക്കുകളിൽ അനിശ്ചിതത്വവുമുണ്ട്. ഈ നയം പിൻവലിച്ചില്ലെങ്കിൽ ബ്രിട്ടന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് കനത്ത നഷ്ടമുണ്ടാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.